ധനമന്ത്രി നിർമ്മല സീതാരാമനെയും മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണിയെയും ബിജെപി നിരീക്ഷകരായി നിയോഗിച്ചു. maharashtra യിൽ അടുത്ത മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് സസ്പെൻസ് തുടരുകയാണ്. maharashtra തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ നേതൃത്വത്തിലുള്ള മഹായുതി 288 നിയമസഭാ സീറ്റുകളിൽ 230 സീറ്റുകളും നേടിയിരുന്നു. ബിജെപി 132 സീറ്റുകളും ശിവസേന 57 സീറ്റുകളും അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻസിപി 41 സീറ്റുകളും എന്നിങ്ങനെയാണ് നേടിയത്. അതേസമയം ഡിസംബർ 5-ന് വൈകുന്നേരം മുംബൈയിലെ ആസാദ് മൈതാനിയിൽ പ്രധാനമന്ത്രി മോദിയുടെ സാന്നിധ്യത്തിൽ പുതിയ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കും. പക്ഷേ മുഖ്യമന്ത്രി ആരാണ് എന്ന കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. മഹായുതി സർക്കാർ രൂപീകരിക്കുമെന്ന് ഏക്നാഥ് ഷിൻഡെ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഞാനൊരു തടസ്സമല്ല. ഏക്നാഥ് ഷിൻഡെയും ദേവേന്ദ്ര ഫട്നാവിസും അജിത് പവാർ എന്നിവർ തമ്മിൽ 3-ാം തീയതിയോ 4-ാം തീയതിയോ കൂടിക്കാഴ്ച നടക്കുമെന്ന് പറയുന്നു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.